महबूबा मैं तेरी महबूबा, महबूबा मैं तेरी महबूबा, महबूबा।
ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മളെ വീഡിയോയിൽ കാണിക്കാൻ പോണത് ഒരു ചെറിയ സംഭവമാണ് കേട്ടോ. അന്ന് അവിചാരിതമായിട്ട് ഞാനും മോളും കൂടെ മലപ്പുറത്തൊന്ന് പോയിട്ടോ. മലപ്പുറം കുന്നുമ്മലിൽ മോൾക്ക് കുറച്ച് ഫാൻസിയൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അവരുടെ സ്കൂളിൽ വാർഷികവും കാര്യങ്ങളൊക്കെ ആയിട്ട് അവൾക്ക് എന്തൊക്കെയോ വാങ്ങണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ കുന്നുമ്മലിൽ പോയതായിരുന്നു. അപ്പോൾ അവിടെയുള്ള എന്താ പറയുക, നസീമ വെഡ്ഡിങ് സെൻറ്ററിൻ്റെ മുമ്പിൽ കുറച്ച് പാട്ടും പിന്നെ ചെണ്ടമേളവും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ സംഭവം എന്ന് മനസ്സിലായില്ല കേട്ടോ. അപ്പോഴാണ് മോള് പറഞ്ഞത്, ആ ഹനാൻ ഷാ നിൽക്കണോ, എൻ്റെ ഫാനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല. പിന്നെയാണ് അവൾ പറഞ്ഞത് നല്ല പാട്ട് പാടുന്ന ആളാണ്, യൂട്യൂബറാണ് എന്നൊക്കെ. അപ്പോൾ പിന്നെ എനിക്ക് ചെറുതായിട്ടൊരു ഓർമ്മ വന്നു കേട്ടോ. ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ ഞാനും കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അവിചാരിതമായിട്ട് നമ്മുടെ ഹനാൻ ഷായെ കാണാൻ പറ്റിയിട്ടോ. അപ്പോൾ ഞങ്ങൾ റോഡിൻ്റെ ഇപ്പുറത്തുള്ള സൈഡിലാണ്. അപ്പോൾ ഞങ്ങൾ വേറൊരു കടയ്ക്കാണ് മോൾക്ക് ഫാൻസി നോക്കാൻ വേണ്ടി പോയത് കേട്ടോ. പക്ഷെ അവിടെ കടയിലൊന്നും ആളില്ല, എല്ലാവരും ഹനാനെ കാണാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ തൊട്ടപ്പുറത്തുനിന്ന് കുറച്ച് ഐസൊക്കെ വാങ്ങിയിട്ട് പോന്നു കേട്ടോ. അതിന് തൊട്ടായിട്ട് ഐസിൻ്റെ ഒരു കടയുണ്ട്, സ്റ്റിക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് പോന്നു. എന്തായാലും വീട്ടിൽ പോവാണ്, അപ്പോൾ അത് വാങ്ങാമെന്ന് വിചാരിച്ചു. എന്നിട്ട് ഞങ്ങൾ അവിടുന്ന് തിരിച്ചു പോന്നു കേട്ടോ. ഇനിയിപ്പോൾ വേറെ ഫാൻസിക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും സ്കൂളിൽ 3 മണിക്കാണ് മോൾക്ക് ചെല്ലാനുള്ളത്. അപ്പോൾ ഇപ്പോൾ സമയം ഒരു 11 മണിയൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അവൾക്ക് ഭയങ്കര തിരക്കാണ്, പെട്ടെന്ന് വാങ്ങണം പെട്ടെന്ന് വാങ്ങണം എന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങളെന്തായാലും അടുത്ത ഫാൻസിയും തപ്പി പോവുകയാണ്. അപ്പോൾ എന്തായാലും നസീമയിൽ കയറി നോക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും നമ്മളെ ഹനാനെ ഒന്ന് കാണും ചെയ്യാമല്ലോ. അപ്പോൾ ഞങ്ങൾ മോനെ ഞങ്ങളവിടെ ഇറക്കി തന്നു കേട്ടോ. നിങ്ങളെന്താ വെച്ചാൽ ചെയ്തോളി, ഞാൻ പോവാണെന്ന് പറഞ്ഞിട്ട് അവൻ പോയി. അപ്പോൾ ഇവിടെ ഭയങ്കര ഫോട്ടോ എടുക്കലും ഭയങ്കര തിരക്കാണ്. അപ്പോൾ എന്തായാലും അതിൻ്റെ അടുത്തൊന്ന് പോയിട്ട് കുറച്ച് നേരം പാട്ടൊക്കെ ഒന്ന് കേട്ടിട്ടോ. നല്ല അടിപൊളി പാട്ടാണ്. നമ്മൾ ചാനലിലൊക്കെ കേൾക്കുന്ന പോലെ തന്നെ അതിലും ഗംഭീരമായിട്ട് നമ്മൾ നേരിട്ട് കേൾക്കുകയാണല്ലോ. നല്ല പാട്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇവിടെ വീഡിയോ എടുക്കുന്ന തിരക്കിലാണ്.
പോലെ നാം പാടണം വീണ്ടും ജന്മങ്ങളിൽ നീ എന്നിണയാകണം. നിന്റെ ഇടനെഞ്ചിൽ കൂട്ടിൽ ഞാൻ കിളിയാ.
അപ്പോൾ അവിടെ എന്തൊക്കെയോ പ്രോഗ്രാമൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഒരു പ്രായം കൂടിയ ആൾക്കുള്ള ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. പിന്നെ നസീമ വെഡ്ഡിങ് സെൻറ്ററിൻ്റെ പുതിയ ലോഗോ ഒക്കെ നമ്മളെ ഹനാനാണ് പ്രകാശനം ചെയ്തത്. അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അതൊക്കെ കണ്ടിട്ട് ഞങ്ങൾ പിന്നെ പുറത്തേക്ക് തന്നെ പോന്നു കേട്ടോ. ഉള്ളിലൊക്കെ ഒന്ന് കയറി ജസ്റ്റ് കടൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കണ്ടിട്ട് പിന്നെ പുറത്തേക്ക് പോന്നു. ലൈറ്റും കാര്യങ്ങളും ഒക്കെ ആക്കിയിട്ട് പുതിയതായിട്ട് സജ്ജീകരിച്ചിട്ടുണ്ട്. കടയൊക്കെ ഒന്ന് ഉഷാറാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ യൂട്യൂബിൽ മാത്രം കണ്ടിട്ടുള്ള ഹനാനെ എന്തായാലും നേരിട്ടൊന്ന് കാണാൻ പറ്റി. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ നസീമ വെഡ്ഡിങ് സെൻറ്റർ. ആദ്യത്തെ പോലെ തന്നെ പ്രത്യേകിച്ച് കാര്യമായിട്ട് മാറ്റങ്ങളൊന്നുമില്ല. പക്ഷേ കുറേ ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ വിചാരിച്ച കാര്യങ്ങളൊന്നും അവിടെ കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് ഇറങ്ങി. അപ്പോൾ ആ സമയത്ത് അവിടെ വേറൊരു കുട്ടി ഇതേപോലെ നന്നായിട്ട് പാടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഹനാൻ അവിടുന്ന് സ്ഥലം വിട്ട് തോന്നുന്നുണ്ട്. അതിനി ഉള്ളിൽ എവിടെയെങ്കിലും ഉണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ ഈ കുട്ടി അതേപോലെ തന്നെ നന്നായിട്ട് പാടുന്നുണ്ട്. ഓരോ കൂട്ടത്തിൽ വന്ന കുട്ടിയാവാം. പിന്നെ അവിടെ ഇരിക്കുന്നുണ്ട് രണ്ട് മൂന്ന് ആൾക്കാർ. അപ്പോൾ ഞങ്ങളങ്ങനെ വേറൊരു ഫാൻസിൽ കയറി, തൊട്ടപ്പുറത്തുള്ള ഫാൻസിൽ കയറി. അപ്പോൾ ഞങ്ങളങ്ങനെ എന്താ പറയുക, ആദ്യമായിട്ട് ഒരു ഫേമസ് ആയിട്ടുള്ളൊരു യൂട്യൂബറൊക്കെ നേരിട്ട് കണ്ടു കേട്ടോ. നല്ല പാട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ അധികം അവിടെ ഇങ്ങനെ നിൽക്കാൻ ബുദ്ധിമുട്ടാണ്. നമ്മൾ കുറേ ആണുങ്ങളൊക്കെ ഉള്ളതാണ്. അതിൻ്റെ ഇടയിൽ നമ്മളിങ്ങനെ അവിടെ പോയി ഇങ്ങനെ നിൽക്കുക പറയുമ്പോൾ ഒരു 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 എന്തോ പോലെയാണ്. അപ്പോൾ ഞങ്ങൾ ഫാൻസിയിൽ നിന്നൊക്കെ സാധനങ്ങൾ വാങ്ങി തിരിച്ചു പോരുമ്പോഴും അവിടെ കൊട്ടും കലാശമൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.